ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങളെ വാഴത്തോട്ടത്തിൽ ഒരു വാഴ വീണുണ്ട്. അത് മൊത്തം എടുത്തിട്ട് ഞങ്ങളൊരു വാഴപ്പേരുണ്ടാക്കാം കേട്ടോ. ഞാനും നിശൻകുട്ടിയും അതെടുത്തിട്ട് വാഴപ്പേര് വെക്കാൻ പോവുകയാണേ. എൻ്റെ വീഡിയോ മുഴുവനായി കാണണ, ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
പഴം ആവാറായിക്കുന്നു. ഇതാണ് ഈ പഴം ആവണ സാധനം. കണ്ടാ, ഇങ്ങനെ വേർത്ത് വരുമ്പോ പഴാവും വരും. അപ്പൊ അത് പഴാവും, അത് പഴുക്കും. അപ്പോഴാണ് അത് പഴമാണ്. ഈ തേൻ്റെ സാധനമാണ്, ഈ സാധനമാണ് വാഴക്കൊല ആവും കേട്ടോ.
അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇത് എടുക്കാൻ നല്ല പണിയാ.
ഇതെന്താ?
ഇതൊക്കെ എടുക്കണം.
ഇത് എടുക്കാൻ കുറച്ച് പാടാ മോനെ.
ഒരു പാടില്ല. താട്ടോ, ഇത് നോക്കാം, ഇതങ്ങോട്ട് പിടിക്കുക, ഇങ്ങോട്ട് വലിച്ചെടുക്കുക. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഈ തോട്ടം കണ്ട് പിടിച്ച് കിട്ടെടുക്കാം. ചീസി.
ഇതൊക്കെ ഉപ്പേരിക്ക് വെക്കാന്നാണ് ഉമ്മമ്മ പറയുന്നത്.
ഉണ്ട് വേഗം. ഇതാണ് എൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ സാധനം.
ഉമ്മമ്മ, ഉമ്മമ്മ.
അടിപൊളി.
Super super.